കേരം തിങ്ങും കേരളനാട് കെ ആർ ഗൗരി ഭരിച്ചിടുമെന്ന് കേരളത്തിൽ പലതവണ മുദ്രാവാക്യമുയർന്നിരുന്നു. എന്നാൽ ഒരിക്കൽ പോലും കേരളത്തിൽ ഒരു വനിത മുഖ്യമന്ത്രിയായില്ല. സ്ത്രീ ശാക്തീകരണത്തിൻ്റെയും വനിതാ വിമോചനത്തിൻ്റെയും വിളഭൂമിയാണ് കേരളം. എന്നിട്ടും നിയമസഭയിലെ വനിതകളുടെ ചരിത്രം അത്ര നല്ലതല്ല. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ ആറ് വനിതകളുമായാണ് നിയമസഭയുടെ തുടക്കം. സി പി ഐയിൽ നിന്ന് മൂന്ന് പേരും കോൺഗ്രസിൽ നിന്ന് മൂന്ന് പേരും. K R Gouriamma, K O Aishabai, Rosamma Punnoose എന്നിവർ സി പി ഐയിൽ നിന്ന് ജയിച്ചു വന്നപ്പോൾ കോൺഗ്രസിൽ നിന്ന് ലീല ദാമോദര മേനോൻ, ഒ ടി ശാരദാകൃഷ്ണൻ, കുസുമം ജോസഫ് എന്നിവരുമെത്തി. സ്വാഭാവികമായും ഭരണകക്ഷിയിലെ മൂന്ന് വനിതകൾക്കും അർഹിക്കുന്ന പ്രാധാന്യവും അന്ന് കിട്ടി. കെ ആർ ഗൗരിയമ്മ റവന്യൂ മന്ത്രിയായപ്പോൾ കെ ഒ ഐഷാബായി സഭയുടെ ഡെപ്യൂട്ടി സ്പീക്കറായി. റോസമ്മ പുന്നൂസാകട്ടെ കേരളത്തിൻ്റെ ആദ്യ പ്രോടേം സ്പീക്കറായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ് കേരള നിയമസഭയിൽ ഏറ്റവും കൂടുതൽ വനിതകളെത്തിയത്, പതിമൂന്ന് പേർ. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിലും വനിതകളുടെ എണ്ണം ഒന്ന് മാത്രമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ കെ ആർ ഗൗരിയമ്മ മാത്രം എത്തിയപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ ഭാർഗവി തങ്കപ്പൻ മാത്രമാണ് നിയമസഭാംഗമായത്. കെ ആർ ഗൗരിയമ്മ ഇരു മുന്നണിയിലുമായി പലതവണ മന്ത്രിയായപ്പോൾ ഭാർഗവി തങ്കപ്പൻ സഭയുടെ ഡെപ്യൂട്ടി സ്പീക്കറുമായി. അങ്ങനെയാണ് വനിതകളുടെ ചരിത്രം ഇങ്ങനെയായത്.